ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ ഇന്ന് ഈ ഒരു സാധനം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. നിങ്ങളിൽ ചിലരൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾക്കുണ്ടായിരുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പൊട്ടുതൊടാൻ ഉപയോഗിക്കുന്ന അച്ചാണ് കേട്ടോ. പല പല ഡിസൈനിലുള്ള അച്ചുകളാണ്. ഒരുപാട് ഡിസൈൻസ് ഉണ്ടായിരിക്കും ഇതിൻ്റെ അകത്തൊരു കമ്പിയിൽ അത് കോർത്തിട്ടിരിക്കുകയായിരിക്കും കേട്ടോ. ഞങ്ങൾക്ക് കുഞ്ഞിലേ ഇതുണ്ടായിരുന്നു. അന്നല്ല ഒരുപാട് വെറൈറ്റി ഡിസൈനൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതിന് തീരെ വലിപ്പം കുറവാണ്. ഇത് നമ്മൾ ഗുരുവായൂർ പോയിട്ട് വന്നപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് പിള്ളേർക്ക് പൊട്ട് തൊടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടാതെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുള്ള പൊട്ടുകൾ നമുക്ക് തൊട്ട് കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ അതിൽ നിന്ന് അതെല്ലാം ഊരിയെടുത്തിട്ട് ഓരോന്നായിട്ടുള്ള ഡിസൈൻ കാണിച്ചു തരാമെന്നാണ് വിചാരിക്കുന്നത്. അല്ല, നമ്മളെടുത്ത അച്ച് ഏതാണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പം ഞാൻ ഓരോരോ ഡിസൈനായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ അവൻ്റെ മുഖത്ത് ഇത്രയും ഡിസൈൻ നിങ്ങളെ തൊട്ട് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പേപ്പറിൽ തൊടാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് കൺമഷി എടുക്കുക. ആ അച്ചിൽ ഏത് ഡിസൈനാണോ നമ്മൾ ചൂസ് ചെയ്യുന്നത് അതിലത് കൺമഷി തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് തൊട്ട് കൊടുത്താൽ മതി. ഇതൊരു മാങ്ങ ഡിസൈൻ പോലെയുള്ള ഒരു ഡിസൈനാണ്. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മാങ്ങയുടെയൊക്കെ ഒരു ഡിസൈൻ പോലത്തെ ഡിസൈൻ കണ്ടോ. ഇതാണ് ആദ്യത്തെ ഡിസൈൻ. നമ്മളതിലേക്ക് കൺമഷി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക്, പക്ഷേ അത് ഞാൻ ഈ എടുത്ത് വെച്ച പേപ്പറിൽ തൊടാൻ നോക്കിയിട്ട് അത് ക്ലിയറായിട്ട് വരുന്നില്ല. നമ്മുടെ നെറ്റിയിൽ തൊടുന്നത്ര ഇതായിട്ട് വരുന്നില്ല. സിംഗിൾ പേപ്പറല്ലേ, അതുകൊണ്ടായിരിക്കും നമ്മുടെ സ്കിന്നിൽ തൊടുന്ന പോലെ അത്ര ക്ലിയറായിട്ട് നമുക്ക് പേപ്പറിൽ തൊട്ടിട്ട് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പേപ്പറിൽ തൊടുന്നത് കാണിച്ചു തരാതെ എൻ്റെ കയ്യിലോട്ട് തൊട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. 2-3 ഡിസൈന് ഞാൻ അങ്ങനെ ചെയ്ത് കാണിക്കുന്നുള്ളൂ. ബാക്കി പിന്നെ ഓരോരോ അച്ചായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യത്തെ ഡിസൈൻ ഇത് മാങ്ങ ഡിസൈൻ പോലെ. പക്ഷേ ഞാനത് ഇത് ബുക്കിൽ അയച്ച് തൊട്ട് നോക്കാൻ നോക്കിയിട്ട് അത് ശരിക്കും വരുന്നില്ല. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ആ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ.
പിന്നെ ഇതാണ് ആദ്യത്തെ ഡിസൈൻ, മാങ്ങ ഡിസൈൻ. ഒരു നമ്മുടെ മാങ്ങ ഇങ്ങനെ കിടക്കത്തില്ലേ ഒരു തണ്ടയിൽ, അതുപോലെ ഇലയുമായിട്ട് കിടക്കുന്ന അതേപോലത്തെ ഒരു ഡിസൈനാണിത്. ആദ്യത്തെ ഡിസൈൻ അതാണ് കേട്ടോ. അടുത്ത ഡിസൈൻ ആണെങ്കിൽ ദേ ഈ ഗോപിപ്പൊട്ട് പോലെയുള്ള ഡിസൈൻ. നല്ല നീളത്തിലൊക്കെ ചെറിയ കുഞ്ഞു ഗോപിപ്പൊട്ട്, നീളം കൂടുതലും വണ്ണക്കുറവുള്ള സൈസിലെ ഒരു ഗോപിപ്പൊട്ടിന്റെ ചിഹ്നമാണ്, അല്ല അച്ചാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് തൊട്ട് കാണിച്ചു തരാം. ഞാൻ എല്ലാ അച്ചും ഒന്നും തൊട്ട് കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം ഇരിക്കണ്ടേന്ന്. ബാക്കിയുള്ള അച്ചൊക്കെ ഞാൻ ഓരോന്നായിട്ട് അതിന്റെ ഡിസൈൻസ് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം രണ്ടാമത്തത് ഇങ്ങനെ ഗോപിപ്പൊട്ട് വരും. സെൻറ്ററിലില്ലാതെ അതിന്റെ ഔട്ട്ലൈൻ മാത്രം വരുന്ന ടൈപ്പ് ഗോപിപ്പൊട്ട്. അതിന്റെ ഉള്ളിൽ വേണമെങ്കിൽ നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡിസൈൻ മതിയെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഈ അച്ച് വെച്ച് നമുക്ക് തന്നെ പുതിയ പുതിയ ഡിസൈനുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തത് ഇങ്ങനെ വന്ന് ഇങ്ങനൊരു ഡിസൈനാണ്. എന്താ ഇതിന് പറയേണ്ടത്, ഒരു താഴെ ഒരു വട്ടം മുകളിലോട്ട് ഇങ്ങനെ ഒരു ഇതളിന്റെ ഷേപ്പിലായിട്ടുള്ളൊരു ഇതാണ് അടുത്ത അച്ച്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഇതൊരു ഫ്ലവർ പോലത്തെ ഡിസൈനാണ് കേട്ടോ. ഇതിന്റെ പേരെന്താ പറയേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. അതൊരു ഫ്ലവറിന്റെ പോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് അടുത്തൊരു മീനിന്റെ പോലത്തെ ഡിസൈനാണ് വരുന്നത്. അതൊരു ചെറിയ ഒരു മീനിന്റെ ഒരു ഡോൾഫിനൊക്കെ പോലത്തെ ഒരു ഷേപ്പിലെ ഒരു മീനിന്റെ ഒരു ഡിസൈനുള്ള ഒരു അച്ചാണ്. അപ്പം നമുക്ക് അടുത്ത ഡിസൈൻ നോക്കാം. അടുത്തത് ഇതൊരു മീനിന്റെ തന്നെ ഡിസൈനുള്ള ഒരു അച്ച് തന്നെയാണ്. അടുത്തത് വന്നിട്ട് ഗണപതിയുടെ മുഖത്തിന്റെ ഷേപ്പുള്ള ഒരു അച്ചാണ് കേട്ടോ ഇത്. എത്രത്തോളം നിങ്ങൾക്കത് വ്യക്തമായിട്ട് കാണാൻ പറ്റും, ചെറിയ ഒരു ഡിസൈൻ ആയതുകൊണ്ട് നിങ്ങൾക്കത് വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇത് ഗണപതിയുടെ ഒരു മുഖത്തിന്റെ ഫേസിന്റെ ഷേപ്പ് വരുന്ന പോലത്തെ ഒരു അച്ചാണ് കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് അടുത്ത അച്ച് നമുക്ക് നോക്കാം. ഇതൊരു 3 റൗണ്ട് കൂട്ടി യോജിപ്പിച്ച പോലത്തെ ഒരു ഡിസൈനാണ്.
അടുത്തത് വന്നിട്ട് ഒരു ഫ്ലവർ ടൈപ്പിൽ തന്നെ ഒരു ഡിസൈനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യല്ലേ അല്ലേ? അടുത്ത വീഡിയോ ആയിട്ട് കാണാമെന്നവരെ എല്ലാവർക്കും ടാറ്റ.